സന്തോഷ് ജോർജ് കുളങ്ങരയെ നമ്പരുത്, ലോകം അറിയാമെന്ന് നടിക്കുന്നയാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുകയാണ് നടൻ vinayakan. എപ്പോഴും വിവാദങ്ങളിൽ പെടുന്ന താരമാണ് vinayakan. വിവാദ പോസ്റ്റുകളുമായി ഇടയ്ക്കിടെ ഫേസ്ബുക്കിൽ vinayakan എത്താറുണ്ട്. അത്തരത്തിലൊരു പോസ്റ്റ് തന്നെയാണ് ട്രാവൽ മാധ്യമ പ്രവർത്തകനായ സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ചും vinayakan കുറിച്ചത്. സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുതെന്നും അയാൾ ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്നുവെന്നും പോസ്റ്റിലൂടെ vinayakan കുറ്റപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ക്യാമറയും കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയെന്നും യുവതി യുവാക്കൾ ഇയാളെ വിശ്വസിക്കരുതെന്നുമാണ് vinayakan തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ സൂചിപ്പിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇദ്ദേഹത്തെ നമ്പരുത്. യുവതി യുവാക്കളോട് ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന ഇദ്ദേഹത്തെ നമ്പരുത്. സ്വന്തം വ്യവസായം വലുതാക്കാൻ ചാനലുകളിൽ വന്നിരുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോശമായി കാണിച്ച് ആ കാശ് കൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ ലോകമറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ വിശ്വസിക്കരുത്. ഇങ്ങനെയാണ് വിനായകന്റെ പോസ്റ്റ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ചിത്രവും ഒപ്പം പങ്കുവച്ചുകൊണ്ടാണ് vinayakan കുറിച്ചിട്ടുള്ളത്. വിനായകന്റെ ഈ പോസ്റ്റിന് കമന്റ് ബോക്സിൽ വിമർശനവുമായി നിരവധി പേർ എത്തുന്നുണ്ട്. താങ്കൾ നല്ല നടനൊക്കെയാണ്, പക്ഷേ വകതിരിവ് വട്ടപൂജ്യം. താങ്കളുടെ അഭിപ്രായത്തോട് വിയോജിക്കുന്നു. സഞ്ചാരത്തിന്റെ ഒരു എപ്പിസോഡെങ്കിലും ഇരുന്ന് കാണുക. സ്ഥിരം സഞ്ചാരം എപ്പിസോഡുകൾ കാണുന്ന എനിക്ക് ഇദ്ദേഹം ഇന്ത്യയെ മോശമാക്കി എങ്ങും പറഞ്ഞു കണ്ടിട്ടില്ല. ഈ അടുത്ത് ക്യൂബയിലെ ദാരിദ്ര്യത്തെ കാണിക്കുന്ന ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഇടുക്കി ഗോൾഡാണോ അടിച്ചത് എന്നൊക്കെ പോകുന്നു വിമർശകരുടെ കമന്റുകൾ. അതേസമയം വിനായകനെ അനുകൂലിച്ചുകൊണ്ടും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അതിലൊരു കമന്റ് ഇങ്ങനെയാണ്: വിനായകനോട് പൂർണ്ണമായും യോജിക്കുന്നു. സന്തോഷ് ജോർജിന്റെ വാക്കുകളിൽ ഒരുപാട് കാപട്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇയാൾ ഇന്ത്യയെ താഴ്ത്തി കെട്ടാറുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിനോട് അദ്ദേഹത്തിന് പുച്ഛമാണ്. പല രാജ്യങ്ങൾ കണ്ട് സംരംഭങ്ങൾ നടത്തി എന്നതൊക്കെ ശരി തന്നെ. എന്നാൽ ഇന്നാട്ടിലെ പ്രശ്നങ്ങൾക്ക് കാതലായ ഒരു പരിഹാരവും അദ്ദേഹം നിർദ്ദേശിക്കുന്നില്ല. റോഡ് പണിയണം, പാലം പണിയണം എന്നൊക്കെ പറയുന്നതല്ലാതെ പ്രായോഗിക തലത്തിൽ എന്തൊക്കെ എങ്ങനെ നടപ്പിലാക്കാമെന്നൊരു പ്ലാൻ പറയുന്നില്ല. ആർക്കും പറയാവുന്ന വാക്കുകൾ മാത്രമാണ് അയാൾ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവരുടെ ദുരനുഭവങ്ങൾ നേരിട്ട് കേട്ടിട്ടുമുണ്ട്. ഗോപിനാഥ് മുതുകാടിന്റെ മറ്റൊരു രൂപമാണ്. Vinayakan ചേട്ടൻ പറയുന്ന പലതിനോടും എതിർപ്പുണ്ടെങ്കിലും ഈ പോസ്റ്റിന് ഐക്യപ്പെടാതെ വയ്യെന്നാണ് ഒരാൾ കമന്റായി കുറിച്ചിട്ടുള്ളത്. അതേസമയം ഇതേ പോസ്റ്റ് ഇന്നലെയും വൈകിട്ട് vinayakan പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീടത് പിൻവലിച്ചു. പിന്നീട് വീണ്ടും പോസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും വിനായകന്റെ പോസ്റ്റ് വൈറലായിരിക്കുകയാണ് ഇപ്പോൾ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൽപ്പാത്തി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയതുമായി ബന്ധപ്പെട്ടും vinayakan വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പിന്നാലെ രാത്രി പത്തര കഴിഞ്ഞ് കൽപ്പാത്തിയിലെത്തിയ ചലച്ചിത്ര താരം വിനായകന് കൽപ്പാത്തി ക്ഷേത്രത്തിൽ വിലക്കേർപ്പെടുത്തിയെന്നുള്ള വാർത്തകളും പ്രചരിച്ചു. തനിക്ക് ദർശനം നടത്തണമെന്ന് vinayakan ആവശ്യപ്പെടുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ പ്രചരണം തികച്ചും അവാസ്തവമാണെന്നാണ് അധികൃതർ പറഞ്ഞത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം നടന്നത്. ക്ഷേത്രത്തിന്റെ നട അടച്ച ശേഷം കൽപ്പാത്തിയിലെത്തിയതായിരുന്നു vinayakan. തുടർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്ന് vinayakan ആവശ്യപ്പെട്ടു. നാട്ടുകാർ ഇത് തടയുകയും ചെയ്തു. ഈ സമയം പെട്രോളിങ്ങിനെത്തിയ പോലീസ് ഇടപെട്ട് വിനായകനെ തിരിച്ചയക്കുകയായിരുന്നു.
സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പുറം ലോകം ഇക്കാര്യം അറിയുന്നത്. ഇതിനെതിരെയും vinayakan ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതേസമയം തെക്ക് വടക്കാണ് വിനായകന്റേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. സുരാജ് വെഞ്ഞാറമൂടും ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.